ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാവരും വിശേഷങ്ങൾ? സുഖമാണ്, അൽഹംദുലില്ലാ, ഒക്കെ റാഹത്താട്ടോ. എല്ലാവരും രോഗങ്ങളും റബ്ബ് ശിഫയാക്കി തരട്ടെ, നമ്മുടെ ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാക്കി തരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മനസ്സമാധാന സന്തോഷം നമുക്ക് തരട്ടെ അള്ളാഹു പടച്ചോൻ, ആമീൻ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്റെ ഉമ്മാന്റെ മരണ സമയത്ത് ഞങ്ങൾ കണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റി പറയാനാട്ടോ. അതേപോലെ തന്നെ ഇതേപോലത്തെ അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും അറിയില്ല, പക്ഷേ നിങ്ങളോട് ഷെയർ ചെയ്യാം എങ്ങനെയാണ് ആ ഒരു അനുഭവം എന്ന്. ആദ്യം തന്നെ എന്റെ ഉമ്മാനെ പറ്റി പറയാം. എല്ലാവർക്കും അവരവരുടെ ഉമ്മമാർ അത്രയും പ്രത്യേകതയുള്ള ഉമ്മമാരാണല്ലേ. എല്ലാവർക്കും ഉമ്മമാരെ പറ്റി പറയാൻ പത്ത് നാവാണല്ലേ. അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ ഉമ്മ ഞങ്ങളെ ഉമ്മ മരിച്ചിട്ട് ഇപ്പോൾ നാല് വർഷമായി. അപ്പോൾ ഉമ്മ ഉമ്മാക്ക് അസുഖം എന്ന് പറഞ്ഞത് ക്യാൻസർ ആയിരുന്നു. പക്ഷേ അതിലും അള്ളാഹു ബർക്കത്ത് നൽകിയിട്ടുണ്ട്. ആ അസുഖത്തിലും അള്ളാഹ്ക്ക് ഉമ്മ അനുഗ്രഹം നൽകിയിട്ടാണ്, അതായത് അള്ളാഹ് ഉമ്മാക്ക് അനുഗ്രഹം നൽകിയിട്ടാണ് ഉമ്മാനെ കൊണ്ടുപോയിക്കണത്. കാരണം ഉമ്മാക്ക് ക്യാൻസർ എന്ന അസുഖം വരുന്നത് തീരെ ഇഷ്ടമല്ല. അത്രയും പേടിയുള്ള അസുഖമാണ് ജീവിതത്തിൽ, അത്രയും പേടിച്ചിരുന്ന അസുഖമായിരുന്നു ക്യാൻസർ എന്ന രോഗം. അത് ഉമ്മാന്റെ ഉപ്പാക്കുണ്ടായിരുന്നു. അങ്ങനെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ചിലവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്കും പേടിയായിട്ട്, പക്ഷെ ഉമ്മാക്ക് അറിയില്ലായിരുന്നു ഇതിങ്ങനെ പാരമ്പര്യമായിട്ട് കിട്ടുന്നുള്ളത്. പക്ഷെ മറ്റുള്ളവരിൽ നിന്നൊക്കെ കേൾക്കുമ്പോൾ ഉമ്മാക്ക് ഭയങ്കര പേടിയായിരുന്നു. അതായത് അയൽവാസികളിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ അവർക്ക് ക്യാൻസർ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളോട് വന്നിങ്ങനെ പറയും. അപ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പോൾ എന്റെ ഉമ്മാന്റെ dua എപ്പോഴും ഞങ്ങൾ കേൾക്കലുണ്ട്, പടച്ചോനെ മാറാരോഗങ്ങളെ തൊട്ട് ഞങ്ങളിനി പരീക്ഷിക്കല്ലേ allha എന്ന് പറഞ്ഞിട്ടാണ് എന്റെ ഉമ്മ എപ്പോഴും dua ചെയ്യുക. അതേപോലെ തന്നെ പക്ഷേ അതിൽ allha കൊടുത്തു. കാരണം മാറാത്തൊരു രോഗം തന്നെ കൊടുത്തു, allha റബ്ബ് പരീക്ഷിച്ചു. പക്ഷെ അതിലൊരു അനുഗ്രഹം കണ്ടെത്തിയത്, അനുഗ്രഹം ഉമ്മക്ക് കൊടുത്തത്, ഉമ്മ മരണസമയത്ത് വരെ മരിക്കുന്നത്, മരണം കഴിഞ്ഞ് മരിക്കുന്നത് വരെ എന്റെ ഉമ്മ അറിഞ്ഞിട്ടില്ല എന്റെ ഉമ്മാക്ക് ക്യാൻസറാണെന്ന അസുഖം. ആരും അറിഞ്ഞിട്ടില്ല. അതാണ് അത്രയും പ്രത്യേകത. പത്ത് വർഷത്തെ പഴക്കമുണ്ടെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അതായത് ശരീരത്തിൽ മൊത്തം വ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഉമ്മാന്റെ അസുഖം. അത്രയും വ്യാപിച്ചിട്ടും ഉമ്മാക്ക് ഒരു എഫക്റ്റ് പോലും, അതായത് ഒരു എന്താണ് ഒരു നമ്മൾ പറയില്ലേ എന്തെങ്കിലുമൊക്കെ ഒരു നമുക്ക് എന്തെങ്കിലും രോഗങ്ങൾ കാണിക്കൂലേ, അതുപോലും ഉമ്മാക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല പടച്ചോന്. മരണസമയത്ത് പോലും എന്റെ ഉമ്മാക്ക് പടച്ചോൻ കാണിച്ചു കൊടുത്തിട്ടില്ല നിനക്ക് ക്യാൻസർ എന്ന അസുഖമാണ്, നീ എന്താണ് പേടിച്ചിരുന്ന അസുഖമാണ് നിനക്കുള്ളത് എന്ന് പടച്ചോൻ ഒരിക്കലും ഉമ്മാക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല. അതുപോലെ ഞങ്ങളും ആരും അറിഞ്ഞിട്ടില്ല ഈ ഉമ്മാക്ക് ഈ ഒരു ക്യാൻസർ എന്ന രോഗമാണെന്നുള്ളത്. അപ്പോൾ ഉമ്മാക്കിപ്പോൾ പെട്ടെന്ന് വന്നത് എന്താ വെച്ചാൽ വയറ് ഫുഡ് കഴിക്കുമ്പോൾ പെട്ടെന്ന് ഛർദിയായിരുന്നു വന്നിരുന്നത്. അപ്പോൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു കൊയ അത് വൻകുടലിന്റെ അവിടെ ഒരു ചെറിയൊരു തടിപ്പ് കാണാണ്ട് അത് റിമൂവ് ചെയ്താൽ ശരിയാവും, സാധാരണ ഗ്യാസൊക്കെ നിറഞ്ഞിട്ട് അങ്ങനെ വരും. അങ്ങനെ അത് മാസങ്ങളോളം നീണ്ട് നീണ്ട് പോയിട്ട് ഉമ്മാക്ക് ഒരു ഒരു മാറ്റവും ബോഡിയിൽ കാണുന്നില്ല. അതായത് ഇങ്ങനൊരു അസുഖത്തിന്റെ ആളാണോ, അല്ലെങ്കിൽ ക്ഷീണം, പനി, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പടച്ചോൻ കാണിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം അത്രയും അനുഗ്രഹമാണ്. അതുപോലെ മരണസമയത്ത് അതുപോലെ കണ്ടത് എന്താ വെച്ചാൽ വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നു. പക്ഷെ ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. അതായത് ഒരു സർജറി കഴിഞ്ഞിട്ട് അത് ഫെയിലായിട്ടാണ് അവർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് അവിടുന്ന് വെന്റിലേറ്ററിലേക്കാണ് ഉമ്മ പിന്നെ പോയത്. പിന്നെ കണ്ണ് തുറന്നിട്ടില്ല ഉമ്മ, പിന്നെ കണ്ണ് തുറന്നിട്ടില്ല. അങ്ങനെ ഒരാഴ്ചത്തോളം വെന്റിലേറ്ററിൽ അനങ്ങാതെ കിടന്ന്. അങ്ങനെ മരണസമയത്ത് ഉമ്മാൻ്റെ ശരീരത്തിൽ കണ്ടത് ആദ്യം കണ്ടത് കാലനങ്ങുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ കാലനങ്ങിയപ്പോൾ എല്ലാവരും സമാധാനത്തിൽ വിചാരിച്ചു, ഓ മാഷാ അല്ലാ കാലനങ്ങി തുടങ്ങി. കാരണം ഒരാഴ്ചത്തോളം ഒരു റിയാക്ഷനും ഇല്ല ഉമ്മാൻ്റെ ശരീരത്തിൽ. അങ്ങനെ ആ ഒരു കാലനങ്ങിയപ്പോൾ എല്ലാവരും സന്തോഷിച്ച് പഠിച്ചോനെ എന്തെങ്കിലുമൊക്കെ ബോഡിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ടോ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് മരണത്തിലേക്കുള്ളൊരു യാത്രയായിരുന്നു. നമ്മൾ പറയില്ലേ, റൂഹിനെ ആദ്യം പിടിക്കൽ കാലിൻ്റെ അടിയിൽ നിന്നാണെന്ന്. അങ്ങനെ അത് കയ്യിലേക്കെത്തി, കയ്യിൽ നിന്ന് മേലെ അങ്ങനെ തൊണ്ടക്കുഴിയിലെത്തി. അങ്ങനെ ഡോക്ടർമാർ പറഞ്ഞു നിങ്ങൾ അറിയിക്കണവരൊക്കെ അറിയിച്ചോളൂ. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന എൻ്റെ ഉമ്മ അമ്മായിയായിരുന്നു, ഉമ്മാൻ്റെ ആങ്ങളുടെ വൈഫായിരുന്നു. അങ്ങനെ അവർ പോയി കലിമൊക്കെ ചൊല്ലിക്കൊടുത്തു. ഉമ്മ ആ കലിമ ചൊല്ലി കൊടുക്കുമ്പോൾ ഉമ്മാൻ്റെ കണ്ണിൽ നിന്ന് രണ്ട് കണ്ണിൽ നിന്ന് വെള്ളം ഇറ്റിയെന്നാണ് പറയുക. അതുപോലെ നമ്മൾ ആവി നെറ്റിത്തടം വേർക്കാന്നൊക്കെ പറയില്ലേ, അതേപോലെ ആയിരുന്നു കണ്ണ്. നല്ല മരണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതിലുപരി ഞങ്ങൾ ഞങ്ങളെ വീടുകളിൽ കണ്ടൊരു ഒരു ഇതുണ്ടായിരുന്നു. മരണസമയം നമ്മളെ വീട്ടിലൊരു മരണം നടക്കാൻ പോകുമ്പോൾ നമ്മൾ നമുക്ക് അറിയപ്പെടുക അനുഭവപ്പെടുന്നത് അത്രയും സങ്കടപ്പെട്ട് കണ്ടാണ് ഞങ്ങളൊക്കെ നടക്കുന്നത്. കാരണം ഞങ്ങളൊന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ലെന്ന് വീട്ടുകാർ. കാരണം ഞങ്ങൾ പ്രഗ്നൻ്റ് ആയിരുന്നു. പിന്നെ അതുപോലെ ഉമ്മ വെന്റിലേറ്ററിലായതൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഓപ്പറേഷത്തിന് പോയ ഉമ്മ വീട്ടിലേക്ക് വരുന്നത് മയ്യത്തായിട്ടായിരുന്നു. അതായത് മയ്യത്താണ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ആ മരണ ദിവസം ഞങ്ങളെ ദിവസം വീട്ടിൽ നടന്ന കുറച്ച് കാര്യങ്ങളത്. അതായത് ഒരു പൂച്ച, ഒരു കറുത്ത പൂച്ച രാവിലെ തുടങ്ങിയ കരച്ചിലാണ്. നമ്മൾ വിചാരിക്കും അതിന് എന്തെങ്കിലും അസുഖം വന്നിട്ടാണ് കരയുന്നത്. പക്ഷെ അല്ല, അതിന് എത്ര ആട്ടിയിട്ടും നമുക്കിങ്ങനെ ഉള്ളിലൊരു സങ്കടം. അത് കരയുമ്പോൾ എൻ്റെ വീട്ടിലെന്തോ നടക്കാൻ പോകുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ വരിക. പ്രത്യേകിച്ച് ഉമ്മ ഇങ്ങനെ കിടക്കുന്ന ഇവരാരും ഞങ്ങളൊന്നും അറിയില്ല. പക്ഷെ ഞങ്ങളുടെ ഉള്ളിൽ എന്തോ ഒരു സങ്കടം ഇങ്ങനെ കണ്ട് കിടന്ന് അലട്ടുന്നുണ്ട്. അങ്ങനെ ഈ പൂച്ച രാവിലെ തുടങ്ങിയ കരച്ചിൽ ഉമ്മ കിടക്കുന്ന റൂമിൻ്റെ അവിടെ വന്നിട്ട്, അതായത് ജനലിൻ്റെ പുറത്ത് വന്നിട്ട് കരയുക, ഞങ്ങളെ വീടിന് ചുറ്റോറും വന്ന് കരയുക, ഞങ്ങളെ മുഖത്തേക്ക് നോക്കി കരയുക, ഞങ്ങളെ മുറ്റത്ത് നിന്ന് കരയുക. അങ്ങനെ മൂ ആ പൂച്ച ഉമ്മാൻ്റെ മരണ വാർത്ത ഞങ്ങളെ വീട്ടിലെത്തുന്നത് വരെ നടന്ന് കരയായിരുന്നു. അത്രയ്ക്കും ഞങ്ങൾ ആ പൂച്ചേനെ ആട്ടി, അതായത് ഇവിടുന്ന് പോ അങ്ങോട്ട് റോഡിൻ്റെ അവിടെ കൊണ്ടുപോയി കളഞ്ഞു. അതായത് അവിടുന്ന് പിന്നെ ഈ വീട്ടിലേക്ക് വന്നിട്ട് ആ പൂച്ച കരയായിരുന്നു. അതേപോലെ തന്നെ എന്താണ് ആ പൂച്ചേനെ എത്ര ആട്ടിയിട്ടും കരയണം. അതുപോലെ തന്നെ ഉമ്മാൻ്റെ മരണം ഈ വീട്ടിലേക്ക്, ഞങ്ങളെ വീട്ടിലേക്ക് ഉമ്മാൻ്റെ മയ്യത്ത് എത്തുന്നത് വരെ ആ പൂച്ച കിടന്ന് കരഞ്ഞിട്ടുണ്ട്. രാത്രിയിലാണെങ്കിലും ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്കെന്തോ പേടിയാവുന്നുണ്ട്, ഉമ്മാക്ക് എന്തോ പറ്റാം, എൻ്റെ വീട്ടിൽ എന്തൊക്കെയോ നടക്കാൻ പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിൽ തോന്നുക. അത് ഞങ്ങൾക്കൊക്കെ തോന്നുക, പാ പോ പൂച്ചയെ പോ പൂച്ചയെ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറയണ്ടേ. പണ്ടാർ പൂച്ച എന്തിൻ്റെ കരച്ചിലാണാവോ, എന്ത് ലക്ഷണമാണോ, ലക്ഷണക്കേട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ പൂച്ച അതിൻ്റെ ഒരു ഇതെന്ത് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നൊരു പൂച്ചയായിരുന്നു. ഉമ്മ ഭക്ഷണങ്ങൾ കൊടുത്തിട്ടും ഞങ്ങളെ വീ ഉമ്മ ഉമ്മ ഭക്ഷണങ്ങൾ കൊടുത്തിട്ടൊക്കെ വളർത്തി വളർത്തിയല്ല നമ്മളെ വീട്ടിലിങ്ങനെ ചുറ്റുപാട് നടക്കുന്ന ഒരു പൂച്ചയാണ്. പക്ഷേ കൂടുതൽ ഞങ്ങളെ വീടുകളിലും ഞങ്ങളോട് കൂടുതൽ അറ്റാച്ച് ചെയ്ത് നിന്നൊരു പൂച്ച. പിന്നെ പെട്ടെന്ന് സമയത്ത് അതിനെ കാണാതായി. പിന്നെ ഞങ്ങൾ വിട്ടു. പിന്നെ പക്ഷേ ഉമ്മാൻ്റെ മരണ സമയത്തായപ്പോൾ അത് വീട്ടിലേക്ക് വന്നിട്ട് നമുക്ക് അതിന് വേറെ സങ്കടമാണ് തോന്നുന്നത് എൻ്റെ ഉമ്മ മരിക്കുന്നത്. കാരണം എൻ്റെ ഉമ്മാനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്നും നാല് വർഷമായിട്ടും ആളുകൾ ഇന്നും നല്ലതേ പറയത്തുള്ളൂ. കാരണം നമ്മൾ മരണശേഷം നമ്മളെ പറ്റി ഒരാൾ നല്ലത് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പാണ് സ്വർഗ്ഗമാണല്ലോ. അത്രയും നല്ല വ്യക്തിയാണ് എൻ്റെ ഉമ്മ. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ഒരു വേറൊരു പ്രത്യേകത കേട്ടോ, നമ്മൾ കയ്യിൽ എൻ്റെ വീട്ടിൻ്റെ വാതിൽക്ക് വന്ന് ആരെന്ത് ചോദിച്ചാലും അവരോട് ഇല്ല എന്നുള്ള വാക്ക് എൻ്റെ ഉമ്മ ഒരിക്കലും പറയില്ല. അതിപ്പോൾ അഞ്ച് രൂപയാണെങ്കിൽ പോലെ എൻ്റെ ഉമ്മ എടുത്തത് കൊടുക്കും. ഇല്ല എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞിട്ട് പടച്ചോൻ അത് അവരെ മടക്കി അയക്കൂല എന്ന് പറയാം. പിന്നെ എൻ്റെ ഉമ്മക്ക് പടച്ചോൻ കൊടുക്കുന്ന അനുഗ്രഹം എന്ന് വെച്ചാൽ ഏതെങ്കിലും സമയത്ത് പട ഉമ്മാൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലെങ്കിൽ പടച്ചോൻ ഏതെങ്കിലും ഒരു വിധത്തിൽ ഉമ്മാൻ്റെ കയ്യിൽ ക്യാഷ് എത്തിക്കും. അതെന്ന് വെച്ചാൽ എങ്ങനെങ്കിലും നമുക്കറിയില്ലേ ഏതെങ്കിലും രീതിയിൽ നമ്മളെ പടച്ചോൻ സഹായിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഉമ്മാൻ്റെ കയ്യിൽ എങ്ങനെയെങ്കിലുമൊക്കെ ക്യാഷ് അള്ളാ ആ ഒരു വഴി കാണിച്ചു കൊടുക്കും ഉമ്മാക്ക് പടച്ചോന്. അതുപോലെ എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞ ആൾ വീടിനൊക്കെ നല്ല രീതിയിൽ വൃത്തിയിൽ കൊണ്ടുനടക്കുന്ന ആളാട്ടാ. അപ്പോൾ എൻ്റെ ഉമ്മ ഈ ഓപ്പറേഷത്തിന് പോയ സമയത്ത് വീടൊക്കെ ഭയങ്കര അലങ്കോലമായിട്ട് കിടക്കുക. അതായത് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും പ്രഗ്നൻ്റ് ആണ്, വീട്ടിൽ ആളില്ല, ഒരു വല്യമ്മയാണുള്ളത്. വൃത്തിയാക്കും, പക്ഷേ ഉമ്മ വൃത്തിയാക്കണ രീതിയിലൊന്നും അങ്ങനെ ആവണില്ല. അങ്ങനെ ഉമ്മാൻ്റെ മരണ ദിവസത്തിൻ്റെ തലേന്ന് എൻ്റെ അനിയത്തിൻ്റെ മനസ്സിൽ തോന്നുകയാണ് ഈ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ ഏ അങ്ങനെ തോന്നിയിട്ട് അവളും എൻ്റെ രണ്ട് കസിൻ സിസ്റ്ററും കൂടെ വീട് മൊത്തം വൃത്തിയാക്കി നല്ല നീറ്റാക്കി വെച്ച്. അതും ഒരു സൈനായിരുന്നു കേട്ടോ നമുക്ക്. അതൊരു നമുക്കൊരു ഇതായിരുന്നു. കാരണം നമ്മൾ മരണസമയം ഈ സമയത്ത് മൂന്നൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ആലോചിക്കുകയാണ്, പടച്ചോൻ അതിനായിരുന്നില്ല അതൊക്കെ ചെയ്യിപ്പിച്ചത്. എന്തെങ്കിലും എന്റെ ഞങ്ങൾ ഞങ്ങളെ രീതിയിൽ ചെയ്യാൻ പറ്റുന്നത് ഞങ്ങളും ചെയ്തു, അവരെ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന അവരും ചെയ്തു. അങ്ങനെ ഒരു ദിവസം ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് പെടയുക അന്നത്തെ ആ ദിവസം തന്നെ ഉച്ചയ്ക്ക്. അപ്പോൾ ഫുഡ് മുഹറം മൂന്നിനാണ് എൻ്റെ ഉമ്മ മരിക്കണത്. മുഹറം ഒന്ന് മുതൽ എൻ്റെ സിസ്റ്റർ, അതായത് എൻ്റെ അനിയത്തി നോമ്പെടുത്തോളം ഉമ്മാക്കൊരു കുഴപ്പമില്ലാതെ ഉമ്മ വരണേ എന്ന് പറഞ്ഞിട്ട് നോമ്പെടുക്കാൻ തുടങ്ങി. അങ്ങനെ അവൾ നോമ്പ് നോറ്റിട്ടുണ്ട്. എനിക്ക് നോമ്പെടുക്കാൻ കഴിയില്ല, പ്രഗ്നൻ്റ് ആയിരുന്നു. അങ്ങനെ എന്താണ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സ് ഭയങ്കര പിടച്ചിൽ. അപ്പോൾ ഞാൻ കരഞ്ഞ് കാണും, പടച്ചോനെ എൻ്റെ ഉമ്മ മരിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ മന്ത്രിക്കുക. കാരണം എൻ്റെ മനസ്സിങ്ങനെ മന്ത്രിച്ച് തരും, എൻ്റെ ഉമ്മ മരിച്ച് എൻ്റെ ഉമ്മ മരിച്ചു എന്നുള്ള രീതി. ഒന്നുമില്ലാതെ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വരിക. പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞ് അതൊരു കുറച്ച് സമയത്തേക്ക് പഠിച്ചു തോന്നിട്ടുള്ളൂ. പിന്നെ മറന്ന് നമ്മൾ പിന്നെ കുറച്ച് നേരം റിലാക്സായി. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രത്യേകത വെച്ചാൽ ഉമ്മ മരിച്ചത് മുഹറം മൂന്നിനാണ് കേട്ടോ. എൻ്റെ ഉമ്മക്ക് ഏറ്റവും ഇഷ്ടമുള്ള മാസമാണ് മുഹറം മൂന്നെന്ന് പറഞ്ഞാൽ. ആ ഒരു മാസത്തെ എല്ലാ നോമ്പും പത്ത് നോമ്പും പടച്ചോൻ ഉമ്മക്ക് അനുഗ്രഹിച്ച് കൊടുത്തിട്ടുണ്ട്. അത് എടുത്തിട്ട് ഉമ്മ പോകണം. എന്നിട്ട് ഉമ്മ മരിച്ച സമയത്ത് എല്ലാവരും പറഞ്ഞു ഉമ്മാൻ്റെ മാസം തന്നെയാണ് ഉമ്മ പോയിക്കണത്, പടച്ചോൻ പടച്ചോനെ സ്നേഹിക്കുന്ന
മുഹറം മാസം എന്ന് പറഞ്ഞാൽ allhaന്റെ മാസമാണല്ലേ.
അപ്പോൾ allhaനെ ഇഷ്ട ഒരു പടച്ചോൻ കൊണ്ടുപോകുന്ന ഒരു മാസം കൂടി ഇരിക്കാനെന്ന് തോന്നുന്നു നമുക്കിങ്ങനെ. അള്ളാഹ്ക്ക് എത്ര ഇഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ എന്റെ ഉമ്മാനെ നേരത്തെ കൊണ്ടുപോയത്. പിന്നെ അതുപോലെ തന്നെ ഉമ്മാന്റെ ഇപ്പോഴും ഉമ്മാന്റെ ഓർമ്മകളുണ്ട് കേട്ടോ. ഇപ്പോഴും ഉമ്മാനെ പറ്റി പറയാൻ എല്ലാവർക്കും നല്ല കാര്യങ്ങളേ ഉള്ളൂ. ഞങ്ങൾ തന്നെ അൽഹംദുലില്ലാ എന്ന് പറയലുണ്ട്. കാരണം എന്താ വെച്ചാൽ എന്റെ ഉമ്മ ഉമ്മാന്റെ മരണശേഷം ആളുകൾ ഇത്രയും നല്ല കാര്യങ്ങൾ ഉമ്മാനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ അത്രയും നല്ല ഉമ്മയാണല്ലോ എന്റെ ഉമ്മ. ഇന്നും ആളുകൾ എന്റെ ഉമ്മാനെ കുറിച്ച് ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസവും ഓർക്കാത്ത ദിവസങ്ങളില്ല, ഒരു ദിവസം കാണാത്ത മുഖ സ്വപ്നം കാണാത്ത ദിവസങ്ങളില്ല എന്ന് പറഞ്ഞ ആളുകൾ വന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അൽഹംദുലില്ലാ എന്റെ ഉമ്മ എത്ര മനോഹരമാണെന്ന് പറഞ്ഞ് പുഞ്ചിരിക്കാറെ പറയും. എന്നിട്ട് എന്റെ വീ ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ പറയും, ഉമ്മാനെ പറ്റി ഇപ്പോഴും പറയാൻ ആൾക്കാർക്ക് നല്ലതേ പറയാനുള്ളൂ, അത്രയ്ക്കും നല്ലതാണ് എന്റെ ഉമ്മ എന്ന് ഇപ്പോഴും നല്ല സന്തോഷത്തോടെ പറയും അൽഹംദുലില്ലാ. പക്ഷേ പടച്ചോനെ ഞങ്ങളെക്കാട്ടൊക്കെ കൂടുതൽ ഉമ്മാനെ സ്നേഹിച്ചത് പടച്ചോനായിരുന്നു. പടച്ചോൻ വേഗം കൊണ്ടുപോയി. അതുപോലെ എന്റെ ഉമ്മ നല്ലൊരു മരുമകളായിരുന്നു, നല്ലൊരു ഭാര്യയായിരുന്നു, നല്ലൊരു ഉമ്മയായിരുന്നു, നല്ലൊരു മൂത്തച്ചിയായിരുന്നു. അവർ അവരൊരു ഇതിൽ ഒരു ഈ ഒരു ഉമ്മാന്റെ ലൈഫ് കാലഘട്ടത്തിൽ ഇപ്പോൾ നമ്മൾ എപ്പോഴും പറയില്ലേ, ഉമ്മ ഇങ്ങനെ അമ്മായിമ്മ പോര്, മൂത്തച്ചികൾ തമ്മിൽ, ഇളച്ചികൾ തമ്മിൽ. പക്ഷെ ഉമ്മാന്റെ ഇതിൽ നോക്കുകയാണ് അങ്ങനത്തെ ഒരു സംഭവങ്ങളെ ആരും പറഞ്ഞത് ഞങ്ങളും കേട്ടിട്ടില്ല, ഇപ്പോഴും ആരും പറയുന്നില്ല. അപ്പോൾ പിന്നെ ആളില്ല. എന്നാലും ഞങ്ങൾ വിചാരിക്കാറുണ്ട് എത്ര മനോഹരമായിട്ടാണ് എന്റെ ഉമ്മ ഭൂമിയിൽ ജീവിച്ച് തീർത്തിട്ട് ഉമ്മ വിട പറഞ്ഞു പോയതെന്ന്. അത്രക്കും മനോഹരമായിരുന്നു. ഇൻഷാ അള്ളാ ഇത് എന്റെ ഒരു ചെറിയ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നതാണ് കേട്ടോ. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്. ഇൻഷാ അള്ളാ വീണ്ടും കാണാം.